നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് ഈ 5 കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു വാഹനം എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഏത് പ്രായക്കാർക്കും ഓടിക്കാൻ കഴിയുന്നതാണ്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയ വീഡിയോ ആണ്, കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഞാൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ അതുവഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. അതായത് ലൈസൻസ് എടുത്തിട്ട് 5 വർഷമായി 10 വർഷമായിട്ട് ലൈസൻസും കയ്യിൽ വെച്ചിട്ട് വാഹനം സ്വന്തമായി വീട്ടിലുണ്ടായിട്ട് പോലും ആ വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റ് കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും കഴിയാത്ത പലരും ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അതായത് നമ്മൾ ഈ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോ ഇത്രയും സംഭവങ്ങൾ വാഹനത്തിനുള്ളിലുണ്ട് എന്ന് പറഞ്ഞാലും നമ്മളൊരു ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്തിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ഡ്രൈവ് ചെയ്യുക? അതായത് ഈ 5 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, സ്റ്റിയറിംഗ് ഇല്ലാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഗിയർ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയില്ല, ആക്സിലേറ്റർ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയില്ല, ബ്രേക്ക് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയില്ല, ക്ലച്ച് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയില്ല. ഈ 5 എണ്ണത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സ്റ്റിയറിംഗ് എന്തിനാണെന്നും അതുപോലെ തന്നെ ഗിയർ എന്തിനാണെന്നും ക്ലച്ച് എന്തിനാണെന്നും ബ്രേക്ക് എന്തിനാണെന്നും ആക്സിലേറ്റർ എന്തിനാണെന്നും കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം. അല്ലാതെ നമ്മൾ ഇത് സ്റ്റിയറിംഗ് ആണെന്നും ക്ലച്ച് ആണെന്നും ബ്രേക്ക് ആണെന്നും ആക്സിലേറ്റർ ആണെന്നും മാത്രം അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യില്ല, ഒരു കാര്യവുമില്ലാതെ എന്തൊക്കെയാണ് നമ്മളെ ഒരു വാഹനം നമുക്ക് റോഡിലൂടെയാണ് ഓടിക്കേണ്ടത്. അപ്പൊ ആ റോഡിലൂടെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് സ്പീഡ് കൂട്ടേണ്ടതുണ്ട്, സ്ലോ ചെയ്യേണ്ടതുണ്ട്, നിർത്തേണ്ടതുണ്ട്, തിരിക്കേണ്ടതുണ്ട്, എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഈ 5 എണ്ണത്തിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ ഈ 5 എണ്ണത്തിൽ, അതായത് ഇപ്പൊ പ്രായമുള്ളവരാണെങ്കിലും പ്രായം കുറഞ്ഞവരാണെങ്കിലും ഒരു വാഹനം മൂവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വിച്ചേലോ അതുപോലെ തന്നെ ലിവറേലോ എന്ത് ചെയ്തില്ല, നിൽക്കുകയില്ല അല്ലെങ്കിൽ തിരികയില്ല. നമുക്ക് എന്ത് തന്നെ വേണം, ഈ 5 എണ്ണത്തിൽ നമ്മുടെ കയ്യും കാലും, കാരണം നമ്മൾ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും വണ്ടി ഓടിക്കുന്ന കയ്യും കാലും കൊണ്ടാണ്. അപ്പൊ ഈ 5 എണ്ണത്തിലും നമ്മുടെ കയ്യും കാലും കൃത്യമായിട്ട് ചെന്ന് ഏതിലാണ് ഇപ്പൊ നമുക്ക് ഇവിടെ എന്താണ് ആവശ്യം, അവിടെ എന്താണ് ചെയ്യേണ്ടത്, അപ്പൊ ഇന്നതിലാണ് ഒരു സ്ലോ ചെയ്യണം, എവിടൊക്കെയാണ് കിടക്കുന്നത്, സ്റ്റിയറിംഗിലാണോ ക്ലച്ചിലാണോ ബ്രേക്കിലാണോ ആക്സിലേറ്ററാണോ, കൃത്യമായിട്ട്. അതായത് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ടൊന്നും മനസ്സിലാക്കാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോ കാണുന്ന 90% ആൾക്കാർ വാഹനം ഓടിക്കുന്നതിന് പേടി ഉണ്ടാകാനും അതുപോലെ തന്നെ ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഈ വാഹനം നിർത്താനോ എടുക്കാനോ സാധ്യമല്ലാതെ വരുന്നു. എനിക്ക് തിരിക്കണം, അത് ഈ 5 എണ്ണത്തിൽ ഏതേലാണ്, അതുപോലെ തന്നെ സ്ലോ ചെയ്യണം, ഈ 5 എണ്ണത്തിൽ ഏതേലാണ്, സ്പീഡ് കൂട്ടണം, ഇതിന് 5 എണ്ണത്തിൽ ഏതേലാണ്, അതുപോലെ തന്നെ നിർത്തണം, എടുക്കണം, സ്ലോ ചെയ്യണം, ഇതെല്ലാം ഏതിലാണ് കിടക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പലർക്കും നിങ്ങൾക്ക് മനസ്സിലാകും സ്റ്റിയറിംഗ് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തിനെല്ലാമാണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോ സ്റ്റിയറിംഗ് എന്ന് വിട്ടാൽ ഇപ്പൊ അത് യാതൊരു ബന്ധവും അതിലില്ല. ഞാനിപ്പോ സ്റ്റിയറിംഗ് തൊട്ടാൽ എന്ത് മാത്രം സംഭവിക്കുകയുള്ളൂ, നമുക്ക് വീലൊന്ന് തിരിയത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ സ്റ്റിയറിംഗ് കൊണ്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല, സ്ലോ ചെയ്യാൻ കഴിയില്ല, നിർത്താൻ കഴിയത്തില്ല, സ്പീഡ് കൂട്ടാൻ കഴിയത്തില്ല, ഗിയർ മാറാനും കഴിയില്ല. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്തിനു മാത്രമേ ഉള്ളൂ? തിരിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ ബാക്കിയുള്ള 4 കാര്യങ്ങളിലും, അതായത് ആക്സിലേറ്റർ എന്തിനാണ്? ആക്സിലേറ്റർ നമ്മൾ കാലെടുത്താൽ അതുമായിട്ട് ബന്ധമില്ല. ആക്സിലേറ്ററെ കാലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ എന്ത് മാത്രമേ സംഭവിക്കുകയുള്ളൂ? സ്പീഡ് കൂടുക മാത്രമേ ഉള്ളൂ. പലരും പഠിച്ചു വെച്ചിരിക്കുന്നത് സ്ലോ ചെയ്യാനും സ്പീഡ് കൂട്ടാനും ഇതിനെല്ലാം ആക്സിലേറ്റർ എന്നാണ്. അപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം എടുക്കുവാനും ഓടിക്കുവാനും പേടി, അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ, ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ആ ട്രിക്കും ടിപ്സും എന്താണ് പറയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരു 5-8 വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആ വീഡിയോയിൽ ഞാനത് പറയാറുണ്ട്. കാരണം പലരോടും ഞാൻ പല വീടുകളിലും ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണ്, എന്താണ് മിസ്റ്റേക്ക് എന്ന് പലരോടും ഞാൻ ചോദിക്കാറുണ്ട്. അപ്പം അവർ ഇന്ന ഇന്ന മിസ്റ്റേക്കുകളാണ് എന്നോട് പറയുന്നത്. അപ്പൊ ആ മിസ്റ്റേക്ക് അല്ലായിരിക്കും അവർ. അതുകൊണ്ടാണ് ഞാനത് ലൈവായിട്ട് തന്നെ ഞാനത് വീഡിയോയിലും കാണിക്കുന്നത്. ഞാൻ അവരോട് തന്നെ ചോദിക്കാറുണ്ട്, എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് ആണോ നിങ്ങളുടെ? അല്ല. അപ്പൊ നമ്മൾ പലരും പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ട്രിക്കും ടിപ്സും പറയാത്തത്. കാരണം ആ ട്രിക്കും ടിപ്സും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്കത് വാഹനം ഓടിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ട്രിക്കും ടിപ്സും പറയാം. നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങളുടെ കൂടെ കയറി ഇരുന്നാൽ മാത്രമേ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി എനിക്ക് അത് പ്രകാരം പറഞ്ഞു തന്നാലേ എന്ത് ചെയ്തുള്ളൂ, നിങ്ങളുടെ മിസ്റ്റേക്ക് മാറി നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഒരു 3-4 പേരുടെ പ്രാക്ടീസിന് പോയിട്ടും ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയാതെ. അതുകൊണ്ട് ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ ആ ട്രിക്കും ടിപ്സും എന്താണെന്നാണ് ഞാൻ ആ ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആഗ്രഹമാണെങ്കിൽ എന്നെ കോൺടാക്ട്. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70-75 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്നിട്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. പറഞ്ഞ പോലെ നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടു, ഇപ്പൊ ഈ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ഇനി ഞാൻ സ്റ്റിയറിങ്ങിനെ പറ്റി പറഞ്ഞു, അതുപോലെ തന്നെ ആക്സിഡന്റിനെ പറ്റി പറഞ്ഞു, ഇനിയിപ്പം ക്ലച്ച്, അതുപോലെ തന്നെ ബ്രേക്ക്, ഗിയർ. അപ്പൊ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കി തന്നെ എടുക്കാനുള്ളൂ എന്തൊക്കെയാണ് ഗിയർ കിടക്കുന്നത്, എന്താണ് ഗിയറിന്റെ ഉപയോഗം, അതുപോലെ തന്നെ എന്തൊക്കെ, അതുപോലെ തന്നെ ക്ലച്ച് എന്തിനാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കൊരു വാഹനം ഏത് പ്രായക്കാർക്കും പേടി കൂടാതെ വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും ഒക്കെ ഞാൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ്സ് അറിയിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റ് ബോക്സിൽ. നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം.